ആദിൽ പാലോടാണ് നമുക്കൊപ്പം തത്സമയ വിവരങ്ങളുമായി ചേരുന്നത്. ആദിൽ, വെരി ഗുഡ് ഈവനിങ്. കേരളത്തിന്റെ അഭിമാനമാണ്, രാജ്യത്തിന്റെ അഭിമാനമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറയുന്നത്. പതിറ്റാണ്ടുകളായിട്ടുള്ള കാത്തിരിപ്പിനൊടുവിലാണ് വിഴിഞ്ഞം പ്രായോഗികമാകുന്നത്. ട്രയൽ റൺ ഇതാ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. 3 മാസം, അതായത് കമ്മീഷൻ ചെയ്യുന്നത് വരെയുള്ള 3 മാസം ഇനി ട്രയൽ റൺ ആയിരിക്കും. എന്തായിരുന്നു ഇന്ന് വിഴിഞ്ഞത്ത് കണ്ടത്? എത്രത്തോളം ആവേശമുണ്ടായിരുന്നു വിഴിഞ്ഞത്ത്?
വലിയ ആവശ്യത്തിലാണ് നാടൊന്നാകെ എന്ന് മാത്രമല്ല മലയാളികളാകെ കാത്തിരുന്ന നിമിഷങ്ങൾക്കാണ് ഇന്ന് വിഴിഞ്ഞം സാക്ഷിയാകിയത്. 10,000-ത്തോളം ആളുകൾ ആ ചടങ്ങിലേക്ക് സാക്ഷ്യം വഹിക്കാൻ, കപ്പലിനെ സ്വീകരിക്കുന്ന ചടങ്ങ് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്നിരുന്നു വിഴിഞ്ഞത്തേക്ക്. 7,000 പേരെ ഉൾക്കൊള്ളുന്ന പന്തൽ തയ്യാറാക്കിയിരുന്നു. അതിനും പുറത്ത് ആളുകൾ ഉണ്ടായിരുന്നു. വലിയ തോതിൽ ആളുകൾ ബസ്സൊക്കെ വിളിച്ച് അവിടെ എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ ചൈനയിലെ ഷിയമിൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് യൂറോപ്പിലേക്ക് പോകുന്ന കപ്പൽ കൊളംബോയിൽ ഇറക്കേണ്ട ചരക്കുകളാണ് വിഴിഞ്ഞത്ത് സാധ്യതയുണ്ട് എന്നറിഞ്ഞ് ഇവിടേക്ക് വന്നത്. അതിൻ്റെ ട്രയൽ റൺ ഇപ്പോഴും തുടരുകയാണ്. അതിൻ്റെ ഔദ്യോഗികമായ സ്വീകരണ ചടങ്ങാണ് ഇന്ന് നടന്നത്. മുഖ്യമന്ത്രി pinarayi vijayan, തുറമുഖ മന്ത്രി, കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ എന്നിവരാണ് തുറമുഖത്തിന് ഈ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനെ സ്വീകരിച്ചത്, ഔദ്യോഗികമായി സ്വീകരിച്ചത്. ആ സ്വീകരിച്ചതിൻ്റെ ശിലാഫലകം എന്നോണം ഒരു ശിലാഫലകം അനാച്ഛാദന ചടങ്ങും അവിടെ നടന്നു. അതിനുശേഷം ക്യാപ്റ്റനും ഒപ്പം ജീവനക്കാർക്കും, കപ്പലിലെ ജീവനക്കാർക്കുള്ള ഉപഹാര വിതരണവും നടന്നു. അതും മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേന്ദ്ര തുറമുഖ മന്ത്രിയുമാണ് വിതരണം ചെയ്തത്. അദാനി ഗ്രൂപ്പിൻ്റെ പോർട്സിൻ്റെ CEO Karan അദാനിയും പങ്കെടുത്തു. വിപുലമായ ആഘോഷ ചടങ്ങാണ് വിഴിഞ്ഞത്ത് നടന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങനെയൊക്കെ പരിപാടി നടക്കുമ്പോഴും വിഴിഞ്ഞത്തിൻ്റെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ തർക്കം മുറുകുകയാണ് എന്നുള്ളതാണ് ബിനിൽ. ഈ വേദിയിൽ നടന്ന പല പ്രസംഗങ്ങളിലും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും ഉണ്ടായിരുന്നു.
വളരെ പ്രധാനപ്പെട്ടതാണ്. ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ തർക്കം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ വിഴിഞ്ഞം യാഥാർത്ഥ്യമാവുകയാണ്. വിഴിഞ്ഞത്തിലെ ട്രയൽ റൺ ഇതാ പൂർത്തിയായിരിക്കുന്നു. ആദ്യ ഘട്ടത്തിന്റെ കമ്മീഷനിങ് ഉടൻ തന്നെ, മാസങ്ങൾക്കകം തന്നെ ഉണ്ടാകും. 3 മാസമായിരിക്കും ഈ ട്രയൽ റൺ നടത്തിക്കൊണ്ടേയിരിക്കുക. അതിനിടയിൽ വിവിധ മദർഷിപ്പുകൾ മദർ പോർട്ടിലേക്ക്, ഇന്ത്യയിലെ ഏറ്റവും വലിയ മദർ പോർട്ടിലേക്ക് എത്തുകയും അവിടെ നിന്ന് ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറയുന്ന പ്രോസസ്സ് നടപടി ഉണ്ടാകും. ചെറു വെസലുകൾ എത്തി ഈ പറയുന്ന കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്നതായിരിക്കും. നിലവിൽ വിഴിഞ്ഞത്ത് മറ്റ് സൗകര്യങ്ങളായിട്ടില്ല. പ്രത്യേകിച്ച് ട്രെയിൽ വഴി ചരക്കുകൾ കൊണ്ടുപോകാനുള്ള സൗകര്യമായിട്ടില്ല. ഒപ്പം റോഡ് പണി ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിലവിൽ ട്രാൻസ്ഷിപ്മെന്റ് പ്രോസസ്സായിരിക്കും കൂടുതൽ ഉണ്ടാവുക. ഏതായാലും കേരളത്തിന്റെ, രാജ്യത്തിന്റെ അഭിമാനം ഇതോടെ.